Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. 2 ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, പായസ കച്ചവടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പായസ കച്ചവടം മാത്രമല്ല, ഇപ്പം നമ്മളെ കടയിൽ പാനിപൂരിയും കൂടിയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാനിപൂരിയും രണ്ട് വിധം പായസം കൂടി ആയിട്ട് നമുക്ക് കുറച്ച് തിരക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് വീട്ടിലത്തെ കാര്യങ്ങളും ഒക്കെ ഒന്ന് ടൈം ടേബിൾ ശരിയായി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ പാനിപൂരി ആയാലും പായസമായാലും കുഴപ്പമില്ലാതെ കച്ചവടമായിട്ട് പോകുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. പിന്നെ കുറേ ആൾക്കാർ വിളിക്കണതും മെസ്സേജ് അയക്കണതൊക്കെ ആവുകൊണ്ട് ഓരോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെയും ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഓരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ ഇനി ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളെ നോമ്പൊക്കെ എടുത്തതിന്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ നോക്കിയിരുന്ന ആ ഒരു സമയത്താണ് നമ്മൾ നോമ്പെടുത്തത്. പിന്നെ അതിന്റെ വീഡിയോസ് ഇട്ടു. അത് കഴിഞ്ഞ് നമ്മൾ തുറവീന്റെ വീഡിയോസ് ഇട്ടു. പിന്നെ അങ്ങനെ അങ്ങനെ പോയിട്ടോ. അതുകൊണ്ട് ഇതവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളെ വീട്ടിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഓരും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ രാവിലെ കുളിക്കൂല കേട്ടോ, കുറച്ച് സമയം കഴിഞ്ഞിട്ടേ കുളിക്കുള്ളൂ. രാവിലെ തന്നെ പക്ഷേങ്കിൽ ആ നീക്കുന്ന സമയത്ത് തന്നെ കുളിക്കൂല. ചിലപ്പോൾ അതിന് വേണ്ടി നീക്കുമ്പോൾ അപ്പം തന്നെ കുളിക്കും കേട്ടോ. ഓരോ ദിവസം ഓരോ തോന്നലാണ്. പിന്നെ ഞാൻ നീച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ നീച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛയ്ക്ക് വെട്ടുണ്ട്. അപ്പോൾ അച്ഛയ്ക്കുള്ള ചായയൊക്കെ എന്നോട് ആക്കി വെച്ചിട്ടുണ്ട്. അച്ഛന്റെ അടുത്ത് കുടിക്കും കേട്ടോ. പിന്നെ ഞാൻ നീക്കുന്ന സമയത്ത് എനിക്ക് സമയം ഉണ്ടെങ്കിൽ ഞാൻ ആക്കി കൊടുക്കും. ഫ്ലാസ്കിൽ തലേ ദിവസം വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കണതല്ലേ, പിന്നെ അതിലേക്ക് പഞ്ചസാരയും പൊടിയൊക്കെ ഇട്ടിട്ട് അച്ഛനെ ചെയ്യലുണ്ട്. പിന്നെ ഇപ്പം ഇന്ന് എനിക്കൊരു സമയം കിട്ടിയപ്പോൾ ഞാനത് ചെയ്ത് കൊടുത്തു. ചില ദിവസം ഞാൻ അച്ഛൻ പോകണമെന്ന് അറിയലും കൂടി ഇല്ല കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി ഞാൻ നീക്കും ആദ്യം, പിന്നെയാണ് അച്ഛൻ നീക്കുക. അച്ഛയ്ക്ക് പിന്നെ ഉണന്നാൽ പിന്നെ അപ്പണ്ട് പോകട്ടെ അച്ഛ. എന്താ വെച്ചാൽ 4 മണിക്ക് ശേഷം എപ്പോൾ ഉണന്നാലും അങ്ങനെ വെട്ടാൻ പോകും. ഇന്ന് കുറച്ച് എന്തായാലും നേരം വൈകിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പ് കത്തിച്ചു കേട്ടോ. നമ്മൾ ഈ ഒരു വിറകടുപ്പ് കത്തിച്ചാലുള്ളൂ അന്നത്തെ ദിവസത്തിനൊരു ഉഷാറുണ്ടാവുക ഞാൻ എപ്പോഴും പറയില്ലേ. അപ്പോൾ അത് വേഗം അങ്ങോട്ട് കത്തിച്ചിട്ടുണ്ട്. തീ കത്തിക്കാനൊക്കെ എളുപ്പമാണ് കേട്ടോ. നമ്മളെ ഉണങ്ങിയ ചുള്ളലും കൂടിയാണെങ്കിൽ പറയും വേണ്ട, പെട്ടെന്നുണ്ട് കത്തി കിട്ടാൻ. അപ്പം അങ്ങനെ ഞാൻ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുള്ളലൊന്നുണ്ട് കത്തി പിടിച്ചാൽ വേഗം ഒരു കനുള്ള കൊള്ളിയുണ്ട് വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ അതങ്ങനെ കിടന്ന് ചൂടായിക്കോളും. ഇനിയിപ്പോൾ തിളച്ചിട്ട് വേണം വേഗം അരിയിട്ട് കൊടുക്കാൻ. പിന്നെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഏട്ടന് പണിയൊന്നും ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ അത്ര ധൃതിയും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളെ പണികൾ ചെയ്യാനുള്ള പണികളൊക്കെ വേഗം കൊണ്ട് തീർത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ ഗ്യാസമ്മ ചായക്ക് വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കി വെച്ചില്ല കേട്ടോ. നമ്മൾ അടുത്തത് എന്താണോ ചെയ്യണത് അതിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം വേഗം നമുക്ക് ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ചപ്പാത്തി ഉണ്ടാക്കണ വീഡിയോ കാണിക്കണം ചേച്ചി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കണതൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതാണ്. പക്ഷെ ആൾക്ക് എന്റെ ഈ ഒരു ചപ്പാത്തി ഉണ്ടാക്കണ ആ ഒരു രീതികൾ കാണാൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ആ ഒരു വീഡിയോയും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരുമില്ല.
എന്നാലും നമ്മളൊരു സബ്സ്ക്രൈബർ ആതിര ഒരുപാടായി എന്നോട് പറയണ കേട്ടോ, കാണിക്കുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കണതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീണ്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു വെള്ളം കൂടിയും വെച്ച് കൊടുത്തായിരുന്നു. ചപ്പാത്തി കുഴച്ചെടുക്കാൻ വേണ്ടി തിളച്ച വെള്ളത്തിലാണ് ഞാൻ കുഴച്ചെടുക്കലുള്ളത് കേട്ടോ. പച്ചവെള്ളത്തിലും ചെയ്തെടുക്കണവരുണ്ട്, പക്ഷേ എനിക്ക് എപ്പോഴും നല്ലതായിട്ട് തോന്നിയത് തിളച്ച വെള്ളമാണ്. അപ്പോൾ അതിൽ ഉപ്പിട്ടാണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ വേഗം കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു, അതും കൂടിയും വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ഇതാക്കണ ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളന്നെടുത്തതാണ്. അപ്പോൾ ഞാൻ ഓരോ ദിവസവും നമ്മളിങ്ങനെ അളന്നെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. എന്നാൽ കൂടുതൽ വേണ്ടല്ലോ, ചില ദിവസം അതിന് വേണ്ടി ഞാൻ കൂടുതൽ ഉണ്ടാക്കി വെക്കും. പിന്നെ ഇന്നിപ്പോൾ അച്ചമ്മയും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ. അച്ചമ്മ ഉള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 10 മണിക്കൊക്കെ കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ തിളച്ച വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തു. അതിന് ശേഷം ഇതാക്കണം നന്നായിട്ട് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഏകദേശം നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കും പോലെ തന്നെ ആ ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കുക. പിന്നെ അതിൽ ഞാൻ ഓയിലോ വെളിച്ചെണ്ണയൊന്നും ആക്കി കൊടുത്തിട്ടില്ല. കുറച്ച് വെള്ളം ഏറി തോന്നുമ്പോൾ കുറച്ചുകൂടിയും പൊടിയുണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഏതായാലും കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നൊരു ആവശ്യമില്ല കേട്ടോ. നന്നായിട്ട് കുഴച്ച് അപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേങ്കിൽ ഞാൻ ആദ്യം കറിപ്പരിപാടിയൊക്കെ നോക്കട്ടെ, എന്നിട്ട് അത് കുഴച്ചിട്ട് പരത്താൻ നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചോറ് തിളയ്ക്കാനൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്കുള്ള പരിപാടി നോക്കുകയാണ്. തലേ ദിവസം കുറച്ച് കടല വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഈ കിഴങ്ങൊക്കെ നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കിഴങ്ങൊക്കെ ഇട്ടിട്ട് നാളികേരമൊക്കെ അരച്ച് വെച്ചാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കി എപ്പോഴും ഒരു പറയാം ആ കടലക്കറി ഉണ്ടാക്കണം, കടലക്കറി ഉണ്ടാക്കണം. പിന്നെ നമ്മളെ കണ്ണൻ എപ്പോഴും നാളികേരം അരച്ച കറീനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നീ നാളികേരം അരയ്ക്കാൻ വറുത്തരക്കണമൊന്നുമില്ല, പച്ചത്തേങ്ങയാണ് അരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ കടലയൊക്കെ കഴുകി കുക്കറിലേക്ക് ഇട്ടു. അപ്പോൾ അതിലേക്ക് പച്ചമുളകും അതേപോലെ തന്നെ കിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇതാ അമ്മ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് ഉണർന്നപ്പോൾ അങ്ങോട്ട് അടുക്കളയിൽ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു തലേ ദിവസം മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ അത് നന്നാക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയുകയൊക്കെ ചെയ്ത് അമ്മേനോട് പോയി കിടന്നോളൂ, ഞാൻ നന്നാക്കിക്കൊണ്ട്, ഇനിയിപ്പോൾ ആർക്കും അർജൻറ്റൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിലും അമ്മ പറഞ്ഞു ഇന്നലെ കൊണ്ടുവന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ മീനും ഇറച്ചിയും കൊണ്ടുവന്ന് വെച്ചാൽ എന്തോ പോലെയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച മീനിനോടും ഇറച്ചിനോടൊന്നും അമ്മയ്ക്ക് വലിയ താല്പര്യമല്ല. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കൂല, അങ്ങനെയൊക്കെയാണ്. എന്തായാലും കിളിമീനായിരുന്നു കേട്ടോ. ആ ഒരു ചുമന്ന മീനുണ്ട്. ഞങ്ങളിവിടെ കിളിമീൻ എന്നൊക്കെ പറയും. എല്ലാ നാട്ടിലും എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അതെന്തായാലും ഐസ് പോകാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരുന്നു, പുറത്തേക്ക് വെച്ചിരുന്നു, എനിക്ക് ഓർമ്മ ഉണ്ടായപ്പോൾ കേട്ടോ. അപ്പോൾ അത് ഐസൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ അമ്മ അത് നന്നാക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നാക്കിയിട്ട് വേഗം വെക്കാറിഞ്ഞിട്ട് നന്നാക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ കുറേ അപ്പുറത്തേക്ക് ഇരിക്കും, കുറേ ഇപ്പുറത്തിരിക്കും, അങ്ങനെയൊക്കെയാണ് ഇരുന്ന് നന്നാക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് കയ്യിനൊക്കെ ഒരു വേദനയാണല്ലോ, പുറത്തു കൂടിയൊക്കെ ഒരു വേദന വരും കേട്ടോ. ഇനിയിപ്പോൾ ഞാനാണെങ്കിലും അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ നന്നാക്കിക്കൊണ്ട് അടുക്കളയത്തെ കാര്യങ്ങൾ നോക്കിക്കോന്ന് പറഞ്ഞ് അത് അമ്മ നന്നാക്കണുണ്ട്. ഞാനങ്ങനെ അടുക്കളയത്തെ കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പാകത്തിന് അരിയൊക്കെ എടുത്തിട്ട് തിളച്ച വെള്ളം കൊണ്ടൊന്ന് കഴുകി, പിന്നെ 3-4 പ്രാവശ്യം പച്ചവെള്ളം കൊണ്ടും കഴുകിയിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചോറ് തിളപ്പിക്കാൻ വെച്ചതൊക്കെ റെഡി ആയിരുന്നു. അതൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുക്കറിൽ ഇതാക്കണ കടലയും കിഴങ്ങൊക്കെ വേവിക്കാനും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ ചപ്പാത്തിമേക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പണികളൊക്കെ ഒരു ഇതായില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ചപ്പാത്തി പരത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ചോറ് തിളച്ചത് വാങ്ങി വെക്കുമ്പോഴേക്കും ചപ്പാത്തി റെഡിയായില്ലേ, നമുക്ക് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ, ഗ്യാസമ്മ ചൂടുണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തി മാവ് വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇതേപോലെ ബോള് പിടിക്കുകയാണ്. ബോള് പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കും. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഏകദേശം കുറച്ചധികം തന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ വന്നാൽ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെക്കും. പിന്നെ നമ്മളെപ്പോഴും ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ടേ കൂട്ടുകാർ ചെയ്തിട്ടുണ്ടോ, അരിപ്പൊടി ഇല്ലേ, നമ്മളെ പച്ചരിപ്പൊടി, നമ്മളെ നൈസ് പത്തിരിപ്പൊടിയും അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ അല്ലേ, അതാണ് ഞാൻ എടുക്കലുള്ളത് കേട്ടോ. ഞാൻ ആദ്യം ചപ്പാത്തിപ്പൊടി തന്നെ നമ്മളെ ആ ഒരു ഗോതമ്പ് പൊടി തന്നെയാണ് എടുത്തിരുന്നത്. പക്ഷെ വീട്ടിലെ അമ്മയാണ് എനിക്കിത് പറഞ്ഞു കേട്ടോ. വീട്ടിലത്തെ അമ്മയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. ഈ ഒരു അരിപ്പൊടി എടുക്കുകയാണെങ്കിൽ പെട്ടെന്നുണ്ട് കേട്ടോ പരത്തിയെടുക്കാൻ, പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങി കിട്ടും. അതെന്താണെന്നറിയില്ല, അതിനൊരു ഗ്രിപ്പുള്ള പോലെയൊക്കെ എനിക്ക് തോന്നും കേട്ടോ. പറയുമ്പോൾ നൈസ് പത്തിരിപ്പൊടിയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്ന് കൂട്ടുകാർ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അപ്പം മനസ്സിലാവും. പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല. അപ്പം ഞാൻ എന്തായാലും അമ്മ പറഞ്ഞത് മുതൽ ഞാൻ ഈ ഒരു പച്ചരീൻ്റെ പത്തിരിപ്പൊടിയാണ് എടുക്കലുള്ളത് കേട്ടോ. എപ്പോഴും ഈ ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി എടുക്കലില്ല. ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നും ഇതിൻ്റെ അത്ര അങ്ങോട്ട് സ്പീഡ് കിട്ടണില്ല എന്നുള്ളത്. അങ്ങനെ ഇതാ ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ വലിയതായിട്ട് പരത്തും കേട്ടോ. ഞാൻ നൈസായിട്ട് വലുതാക്കിയിട്ട് പരത്തും. വീട്ടിലൊക്കെ ആണെങ്കിൽ, എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പാകത്തിന് വലിപ്പമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനെപ്പോൾ ചെന്നാലും വലിയ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അമ്മ പറയും കേട്ടോ എൻ്റെ വലിയ ചപ്പാത്തിയാണ്. പക്ഷേ ഞാൻ കനം കുറച്ചിട്ടാണ്, എത്ര ചെറിയ ഉരുളിയാണെങ്കിലും അത് നന്നായിട്ട് കനം കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കും കേട്ടോ. പിന്നെ വലിയ ചപ്പാത്തിനോടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും അത് ചുട്ട് കഴിയുന്ന സമയത്ത് ഒരു ചുരുക്കം വരും കേട്ടോ, ഓവറായിട്ട് വലിപ്പമൊന്നും തോന്നൂല. അങ്ങനെ അതാ ചപ്പാത്തികളൊക്കെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. പിന്നെ ഞാൻ എപ്പോഴും ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഈ ഒരു കുഴൽ ഇടത്തെ കയ്യിലാണ് പിടിക്കലുള്ളത് കേട്ടോ. അപ്പം എൻ്റെ അമ്മ വീട്ടിലത്തെ അമ്മയാണെങ്കിൽ വലത്തെ കയ്യിലാണ് പിടിക്കുക. പിന്നെ നമ്മളിവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ ചപ്പാത്തി പരത്താൻ വയ്ക്കൂല കേട്ടോ, ഇങ്ങനത്തെ കുഴലുകൊണ്ട് വയ്ക്കൂല. ഞാൻ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുപ്പിയോണ്ടാണ്, പൊട്ടണ കുപ്പിയോണ്ടാണ് അമ്മ ചപ്പാത്തി പരത്തിയത്. പക്ഷെ ഇപ്പം ആ കുപ്പി ഇല്ലാത്തതുകൊണ്ട് അമ്മ ആ ഒരു ചപ്പാത്തി പണിക്ക് നിൽക്കലേ ഇല്ല കേട്ടോ. ഞാനിവിടെ ഇല്ലെങ്കിൽ അമ്മ ദോശ അല്ലെങ്കിൽ പുട്ട് അല്ലെങ്കിൽ ഓട്ടട അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അമ്മ കൂടുതലായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ചപ്പാത്തി പരത്തലൊക്കെ അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മേൻ്റെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മീനൊക്കെ അമ്മ അങ്ങനെ വരഞ്ഞെടുക്കുകയാണ് കേട്ടോ. കുറച്ച് വറക്കും ചെയ്യുക, കുറച്ച് കറിയും വെക്കാന്നൊക്കെ പറഞ്ഞ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അച്ചമ്മ ഇതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചമ്മ നീച്ച് വന്നപ്പോൾ തന്നെ എന്താ അപ്പം നിങ്ങൾ കാട്ടണതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പാളി വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു മീൻ കൊണ്ടുവന്ന കാര്യം അച്ചമ്മ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നലെ ഞങ്ങൾക്ക് വൈകുന്നേരം മീൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഏട്ടൻ മീൻ കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഞാൻ നന്നാക്കാൻ പോയില്ല. നന്നാക്കാതെ ശരിക്കും ഞാൻ വെക്കൽ തന്നെയല്ല ഫ്രിഡ്ജിൽ മീൻ കേട്ടോ. ആ ഒരു ചെളുക്കണ്ടല്ലോ, ചെതുമ്പൽ എന്നൊക്കെ പറയില്ല എല്ലാവരും, ആ ഒരു സംഭവം പോയി കിട്ടൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നലെ പിന്നെ വയ്യാ തോന്നിയിട്ട് അയക്കേണ്ട വെച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ ഏതായാലും അമ്മ അങ്ങനെ വൃത്തിയാക്കി തന്നു. പിന്നെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞ് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ.
ഇനിയിപ്പോൾ നമ്മളെ കറിക്കുള്ളതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി നാളികേരം ഒന്ന് ചിരകിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുന്നേ ആയിട്ട് ഞാനിതാ നമ്മളെ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്ക് വെച്ചു. പിന്നെ അടുപ്പത്ത് പത്തിരിച്ചട്ടിയും കൂടി വെച്ച് കൊടുത്തു. നമ്മളവിടെ പത്തിരിച്ചട്ടി ചപ്പാത്തി ചട്ടി എന്നൊക്കെ പറയട്ടോ. ആ ഒരു മൺചട്ടിക്ക് ആ ഒരു പരന്ന മൺചട്ടി ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ ചുട്ടെടുക്കുക. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ വലിയൊരു ധൃതിയും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അടുപ്പത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നാളികേരം ചിരകിയെടുക്കുന്നുണ്ട്. അമ്മ അതാക്കണ അമ്മേൻ്റെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കഴുങ്ങിൻ്റെ ആ ഒരു പട്ടുണ്ടല്ലോ, ഞങ്ങളിവിടെ പട്ടച്ചൂല് എന്ന് പറയും കേട്ടോ. എല്ലായിടത്തും എന്താ പറയുക ഏതായാലും അതുകൊണ്ടാണ് ഇപ്പം അമ്മ അടിച്ച് വാരലുള്ളത്. ഈ ഒരു വേനൽ സമയത്ത് അതുകൊണ്ട് അടിക്കാൻ നല്ലതാണ് കേട്ടോ. മഴക്കാലത്ത് ഈർക്കിളിച്ചൂലുകൊണ്ടും. അപ്പം അമ്മ അങ്ങനെ എന്താ പറയുക അടിച്ചു വാരുന്നുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ നമുക്ക് അടിച്ചു വാരാൻ. ചില ദിവസം വൈകുന്നേരം കുറച്ചടിച്ചിടും, പിന്നെ രാവിലെ കുറച്ചടിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത് ഇപ്പോൾ. എന്തായാലും ഞാനിതാ നാളികേരമൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ ജീരകവും ഒരു ചെറിയ വെളുത്തുള്ളീൻ്റെ അല്ലിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനിയിപ്പോൾ വറുത്തെടുക്കണമെങ്കിൽ ശരിക്കും നാളികേരം ഒന്ന് വറുത്തരയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പക്ഷേ ഞാനിന്ന് എന്തായാലും എളുപ്പത്തിന് വേണ്ടിയിട്ട് പച്ചത്തേങ്ങ തന്നെയാണ് അരയ്ക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് ഇതാ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളെ സവോളയും കറിവേപ്പിലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ കടലക്കറി വെക്കും പോലെ തന്നെ കേട്ടോ. പല രീതിക്കും വെക്കുമല്ലോ, ഒരേ രീതിക്കല്ലല്ലോ എല്ലാവരും വെക്കുക. അപ്പം ഞാനിന്നൊരു കുഞ്ഞി തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കിഴങ്ങും അതുപോലെ കടലയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ചും കൂടിയും ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതാ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും ഞാൻ ഒരേ രീതിക്ക് തന്നെ അല്ല കേട്ടോ കടലക്കറി വെക്കലുള്ളത്. ചില സമയത്ത് കുരുമുളക് പൊടി ചേർത്തിട്ട് അങ്ങനെ വെക്കലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വെക്കും, അല്ലെങ്കിൽ അരയ്ക്കാതെ വെക്കും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും അരച്ച് ഇങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് മസാല കൈമയ്ക്കൊന്ന് പിടിക്കട്ടെ, എന്നിട്ട് വേണം അരപ്പൊക്കെ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചപ്പാത്തി ചുടുമ്പോഴേ എപ്പോഴും ആദ്യം എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കുറച്ച് സമയം തീ കത്തിയിട്ടാണ് ചപ്പാത്തി ചുടണത് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ തീ കത്തിച്ചിട്ട് ചപ്പാത്തി ചട്ടി വെച്ചിട്ട് ചപ്പാത്തി ചുടാനോ പത്തിരി ചുടാനൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ചൂടായി കിട്ടൂല കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ആ ഒരു ചോറ് തിളപ്പിച്ചെടുത്തല്ലോ, ആ ഒരു സമയം വരെ അടുപ്പ് നന്നായി ചൂടായില്ലേ, എന്നിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ ചപ്പാത്തി നല്ല കുഴച്ചേൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. ഒരുപാട് മസിൽ പിടിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്താൽ തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നല്ലോണം പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല. ചിലർ പഞ്ചസാര ചേർക്കും, വെളിച്ചെണ്ണ ചേർക്കും, ഓയിൽ ചേർക്കും, അങ്ങനെയൊക്കെ ചെയ്യണുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ തിളച്ച വെള്ളത്തിൽ കുഴച്ചിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താൽ വൈകുന്നേരം ആയാലും പിറ്റേ ദിവസമായാലും അത് നല്ല കുഴഞ്ഞ് സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തി കുറേ നേരം നിന്ന് ചുട്ടു കേട്ടോ. അപ്പോൾ ഒരു കുഴക്ക്, അപ്പോൾ പിന്നെ ഇരിക്കാൻ നിന്നു. അപ്പോൾ ഇവിടെ കയറി ഇരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ മേലേക്ക് ഇങ്ങനെ നോക്കണത് എന്താ വെച്ചാൽ വല്ല മാറാലൊക്കെ ഉണ്ടോ എന്നാണ് നോക്കണത് കേട്ടോ. കുറച്ച് ദിവസമായി ഇപ്പോൾ തട്ടിയടിച്ചിട്ട്. അപ്പോൾ മാറാല എന്തെങ്കിലും ഉണ്ടോ നോക്കിയതാണ്. അപ്പോൾ മാറാലൊന്നും കാണാനില്ല കേട്ടോ.
ചില സമയത്തൊക്കെ നല്ലോണം മാറാലുണ്ടാവും, ചിലപ്പോൾ അതിന് വേണ്ടി കുറേ കാലം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. പൊതുവേ ഇപ്പം എന്താണെന്നറിയില്ല, ആദ്യത്തെ പോലത്തെ ആ ഒരു മാറാലല്ല, എന്താണെന്നറിയില്ല. അങ്ങനെ ഇതാ ചപ്പാത്തി ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. സാധാരണ നമ്മൾ അമ്മയാണ് കേട്ടോ ചപ്പാത്തി ചുടാൻ വേണ്ടി നിൽക്കൽ. ഇന്നിപ്പോൾ അമ്മ ഒരു മീൻ നന്നാക്കാനും മിറ്റടിക്കാനൊക്കെ നിൽക്കൊണ്ട് ആദ്യം തന്നെ കുറേ പണിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ചപ്പാത്തി ചുടാനൊക്കെ നിന്നു. അപ്പോൾ നമ്മൾ അച്ചമ്മ ഇതാക്കണേ രാവിലെ തന്നെ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇതേപോലെ അമ്മയും അച്ചമ്മയും കൂടിയും കുറച്ച് അടയ്ക്ക പൊളിച്ചിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കഴുങ്ങുണ്ട് കേട്ടോ താഴെ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ അടയ്ക്ക കൊണ്ടുവന്നിട്ട് അമ്മ അങ്ങനെ ഒരു കൂട്ടിയിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നലെ കുറച്ച് പൊളിച്ചു. ഇന്നിപ്പോൾ അച്ചമ്മയും അമ്മയും കൂടി ഇരുന്നിട്ട് അവിടെ അതിൻ്റെ ആ ഒരു തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല ഉണക്കടക്കയ്ക്ക് നല്ല വില ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയി വിൽക്കുക, കുറച്ചാണെങ്കിലും നമുക്ക് കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് നേരെയാക്കി എടുക്കുകയാണ് അച്ചമ്മ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മളെ കടലക്കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പൊക്കെ ഒഴിച്ച് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടിയും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മല്ലിയിലയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇവിടെ കണ്ടില്ലേ അമ്മായിയമ്മയും മരുമോളും കൂടി നല്ല പണിയിലാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഓരങ്ങനെ അവിടെ അടയ്ക്കൊക്കെ പൊളിച്ച് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നാട്ടുവർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. കേൾക്കാൻ നല്ല രസമാണ്. എന്തായാലും പഴയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ അങ്ങനെ പറയും. അസമയൊക്കെ വന്നാൽ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വേഗം വേറൊരു പാത്രത്തിക്കാണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതാക്കണേ ചായക്ക് പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടന് പാൽ ചായ വേണമല്ലോ, ഏട്ടനായാലും നന്ദുവിനായാലും വേണം കേട്ടോ. അപ്പോൾ നമ്മളെ ചപ്പാത്തി ചുടൽ മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല, ഒരു പ്ലേറ്റത്തേന് ചുട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അതും നടക്കുന്നുണ്ട് ഇതും നടക്കുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ രണ്ടോടത്തേക്കും ഒരോട്ടാണെങ്കിൽ ഒരു പ്ലേറ്റും കൂടിയും ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ചായയൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചായയും റെഡിയായിട്ടോ. എനിക്കാണെങ്കിൽ ശരിക്കും ഒരു ഭാഗത്ത് ഇങ്ങനെ നിന്നിട്ട് പണി ചെയ്യണേക്കാളും ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് പണികൾ ചെയ്യണതാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. ഇനിയിപ്പോൾ ദോശ ചുടുകയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഒക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇവിടെ അമ്മ എപ്പോഴും പറയും അത് കരിയൂലേന്ന് ചോദിക്കും കേട്ടോ. പക്ഷേ എങ്കിൽ അതാണ് എനിക്ക് എളുപ്പം തോന്നിയിട്ടുള്ളത്, കരിയൊന്നുമില്ല. പിന്നെ പത്തിരിയാണെങ്കിൽ ഞാൻ എങ്ങോട്ടും പോകില്ല കേട്ടോ. പത്തിരി ആകുമ്പോൾ പിന്നെ ചോക്കാനൊന്നും പറ്റൂലല്ലോ. പിന്നെ ഇതാ ചായയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ അടുപ്പത്ത് തന്നെ ഞാനിതാ നമ്മളെ ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് മീൻ വറക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കി കഴിഞ്ഞേക്ക് തന്നെ അമ്മ അതിൽ മസാലയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അമ്മ അതിൽ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതിൽ വേറൊന്നും ചേർത്തിട്ടുമില്ല. അപ്പോൾ അത് ഞാൻ ഇപ്പം തന്നെ വറക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ അച്ചമ്മ പോണ ദിവസമാണ്. അപ്പോൾ അച്ചമ്മ പോണേൻ്റെ മുന്നേ ആ മീനൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അച്ചമ്മയ്ക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അച്ചമ്മയാണെങ്കിൽ രാവിലെ തന്നെ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ചായടി കഴിഞ്ഞാൽ പോകുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഏട്ടൻ നീച്ച് വന്നിട്ട് ഏട്ടന് ചായ എടുത്തു കൊടുത്തു. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇങ്ങനെ ചപ്പാത്തി ആണെങ്കിൽ കറി വേണം നിർബന്ധമേ ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും പറയില്ലേ, പഞ്ചസാര കൂട്ടി തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പഞ്ചസാരയോ ശർക്കരയോ ഒക്കെ ആയാലും മതി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പഞ്ചസാര കൂട്ടിയാണ് കൊടുത്തത്. കറി വെച്ച് കൊടുത്തപ്പോൾ എനിക്കറിയാം കറി വേണ്ടിയില്ല, എന്നാലും ഞാൻ വെച്ച് കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് പഞ്ചസാര മതിയെന്ന്. അങ്ങനെ പഞ്ചസാരയും കൂട്ടിയിട്ട് ഏട്ടൻ ചായകുടിയൊക്കെ കഴിഞ്ഞു, ചപ്പാത്തിയും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞത് ആ അച്ചമ്മേൻ്റെ ആ ഒരു അടയ്ക്കപ്പുളി ഇതൊക്കെ കഴിഞ്ഞിട്ട് അച്ചമ്മ ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഈ രാവിലത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയില്ല, എല്ലാവരും ഒരുമിച്ചിരുന്ന് കുടിക്കൽ നടക്കൂല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ പണീൻ്റെ തിരക്കാവും. അപ്പോൾ എനിക്ക് തോന്നുന്ന സമയത്താവും ചിലപ്പോൾ ഞാൻ ചായ കുടിക്കും കേട്ടോ. ചിലപ്പോൾ 9 മണിയാവും, 8:30 ആവും, 10 മണിയാവും, അല്ലെങ്കിൽ നേരത്തെ കുടിക്കും. അങ്ങനെയൊക്കെ ഓരോ സ്വഭാവങ്ങളാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ ഒരു 8:30-ൻ്റെ ഉള്ളിൽ അങ്ങനെ കുടിക്കും, ഏട്ടനാണെങ്കിൽ 7:30 കഴിഞ്ഞാൽ കുടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും തോന്നുന്ന സമയത്താണ് കുടിക്കുക രാവിലത്തെ കാര്യം. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ എല്ലാവരും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഒപ്പമാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ അച്ചമ്മയ്ക്ക് ഞാൻ മീനും കൂടിയും കൊടുത്തു. ഇപ്പോൾ രാവിലെ തന്നെയൊക്കെ മീനോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അച്ചമ്മേൻ്റെ ഓരി അച്ചമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ പോയാൽ ഇത് കണ്ട് പോകുമ്പോൾ എനിക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. പിന്നെ ഇതാ മീൻ കറിയും കൂടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. തക്കാളിയും പുളിയൊക്കെ ഒഴിച്ചിട്ട് പച്ചമുളക് കൂട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടി ഇട്ട് തിളച്ച് വരുമ്പോൾ മീനും ഇട്ട് കൊടുത്ത് ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. എന്നാലും ആ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കറി വെച്ചാൽ. പക്ഷേ ആ ഒരു കറി നമ്മൾ ഒരുപാട് നീട്ടാൻ പാടില്ല, കുറഞ്ഞ കറിയിൽ വേണം വെക്കാൻ കേട്ടോ. അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടേന്നു, അതൊക്കെ കഴുകി വെച്ചു. അപ്പോഴേക്കും ഇതാക്കണ അമ്മയും അച്ഛനും അനുമോളൊക്കെ ചായ കുടിക്കുകയാണ്. അപ്പോൾ അച്ഛനും വെട്ടൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അമ്മേൻ്റെയും അച്ഛമ്മേൻ്റെയും കടക്കപ്പൊളിയൊക്കെ കഴിഞ്ഞ് ഓരും ചായ കുടിക്കായിരുന്നു. അനുമോളും ഇതാ നീച്ചിട്ട് ചായ കുടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്ദും കണ്ണനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാളും നീച്ചിട്ടില്ല. അപ്പോൾ ഒരു നീച്ചിട്ട് വേണം ഞാനും അവരൊപ്പം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതാ നമ്മളെ മീൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മീൻ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൊണ്ട് കേട്ടോ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പുളിവെള്ളത്തിൽ തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർക്കുക. അത് തിളച്ച് വരുമ്പോൾ മീനും ചേർക്കുക. പിന്നെ അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒന്നുകൂടി ടേസ്റ്റാണ്. അങ്ങനെ വീട്ടിലത്തെ കുറച്ച് പണികളൊക്കെ ഒതുക്കിയിട്ട് ഇതാ ഞങ്ങളിന്ന് പുറത്തേക്കൊന്ന് പോകുന്നതാണ്. പുറത്തേക്ക് വേറെ കേട്ടോ അല്ല കേട്ടോ, ഇവിടെ കുറച്ച് ചകിരി ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ഏട്ടനിന്ന് ലീവാണല്ലോ, അപ്പോൾ പിന്നെ ഇന്ന് തന്നെ കൊണ്ടുവരാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നന്ദുവിനെ ഒന്നും ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നന്ദുവൊക്കെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഓന് രാവിലെ നീക്കാൻ വൈകിയതുകൊണ്ടാണ് വീഡിയോയിലൊന്നും ഉൾപ്പെടാതിരുന്നത്. ഈ ഒരു ചകിരി ഞങ്ങൾക്ക് വെറുതെ തന്നതാണ് കേട്ടോ. ഞങ്ങൾ കട നടത്തിയിരുന്ന അവിടുത്തെ മുരളിയേട്ടൻ പറയും. അപ്പോൾ ഓരോട് ഞാൻ വെറുതെ ചോദിച്ചതായിരുന്നു ചകിരി ഉണ്ടോ കൊടുക്കാൻ എന്നുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇവിടെ ഞങ്ങൾ പൈസയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം മുരളിയേട്ടൻ പറഞ്ഞു അത് ഈ കൊണ്ടുപോയിക്കോ, പൈസയൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ഏട്ടന് ഏതായാലും ലീവാണല്ലോ, അപ്പോൾ എല്ലാവരും കൂടി ആകുമ്പോൾ വലിയ റിസ്ക് ഉണ്ടാവില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങളതൊക്കെ ചാക്കിലാക്കാൻ വേണ്ടി പോകുന്നതാണ്. ആദ്യം കണ്ണനും ഏട്ടനും കൂടിയും പോന്നു കേട്ടോ. അതിൻ്റെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് എന്നെ കൊണ്ടുവരാൻ വന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ കുറച്ചൊക്കെ ഒരു ചാക്കിലാക്കി വെച്ചിട്ട് പിന്നെ എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ വന്നപ്പോൾ കുറച്ചും കൂടിയും ചാക്ക് കൊണ്ടുവന്നു. ചാക്കിൽ ഇവിടെ തന്നെ ആക്കിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ അത് എടുത്ത് വെക്കാൻ. അപ്പോൾ കുറച്ച് ചാക്കിൻ്റെ കുറവുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ തന്നെ വണ്ടിയിലിട്ട് പിന്നെ വീട്ടിൽ ചെന്നിട്ട് ചാക്കൊക്കെ സെറ്റായിട്ട് അങ്ങനെ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ണനും ഏട്ടനും ഇതാക്കണം ഞാൻ ആക്കി കൊടുക്കണത്. ഓരോന്ന് തുന്നു കേട്ടോ, കയറുകൊണ്ടൊന്ന് തുന്നിയിട്ട് റോട്ടുമ്മയ്ക്ക് കൊണ്ടേക്കാണ്. അവിടേക്കാണ് വണ്ടി വരിക കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഒന്നും അങ്ങോട്ട് കയറ്റാനുണ്ട്. അപ്പോൾ എന്തായാലും പുതിയ ചകിരിയും പഴയ ചകിരിയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ പരമാവധി ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് പുതിയത് മാത്രം മതി, പഴയത് ഇനി പറ്റുമോ എന്നൊക്കെ പറയുന്നുണ്ട്, ചെതൽ പിടിക്കുമോ. പക്ഷെ നല്ലതാണ്, നമ്മൾ പെണ്ണുങ്ങൾ വിറകും ചകിരിയൊന്നും കണ്ടാൽ പിന്നെ ഒഴിവാക്കൂലല്ലോ. അപ്പോൾ എന്തായാലും അതും കൂടിയും പോയി കൊണ്ടുവന്നു. അപ്പോൾ അത് ആ വണ്ടി പിന്നെ നമ്മളെ മുറ്റത്തേക്ക് തന്നെ അങ്ങനെ വരുകൊണ്ടേ അതൊരു സുഖമാണ് കേട്ടോ. മറ്റേ റോട്ടുമ്മൽ തട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയെന്ന് പറയുന്നത് നല്ല റിസ്ക് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ചകിരിയൊക്കെ കൊണ്ടുവന്ന് വീട്ടിലെത്തി. പിന്നെ ഞാൻ വേഗം പോയിട്ട് വെള്ളം കലക്കി കേട്ടോ. നാരങ്ങ വെള്ളം കലക്കി, ഉപ്പിട്ടിട്ട് വെള്ളം കലക്കി അങ്ങനെ ഏട്ടനും കണ്ണനും കൊടുത്തു. ഏട്ടനും കണ്ണനൊക്കെ നന്നായിട്ട് കുഴങ്ങിയിട്ടുണ്ട്. നമ്മളെ കുഴക്ക് പിന്നെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ഓരിങ്ങനെ കുഴങ്ങണ നമ്മളെ കൺമുന്നിൽ കാണുമ്പോൾ അത് വല്ലാത്തൊരു ഇടങ്ങേറാണ് കേട്ടോ. ഇപ്പോൾ പണിക്ക് പോകുമ്പോഴാണെങ്കിലും നമ്മൾ കാണുന്നില്ലല്ലോ, അല്ല പണീൻ്റെ റിസ്ക്കൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഏട്ടൻ പറയും ഇതൊന്നും ഇപ്പോൾ വലിയ റിസ്ക് ഉള്ള പണിയല്ല എന്നൊക്കെ പറയും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ കൺമുന്നിൽ ഇങ്ങനെ ഒരു ചെയ്യണ കാണുമ്പോൾ അതൊരു ഇടങ്ങേറാണ്. അങ്ങനെ അതാ വണ്ടിയിൽ ചകിരിയൊക്കെ കൊണ്ടുവന്ന് ഓരത് ഇറക്കി കേട്ടോ. അപ്പം ഞാൻ അകത്തേക്ക് വന്നപ്പോഴേ ഇവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. കൂട്ടുകാരിത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, കണ്ടോരൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, കാണാത്തവരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ തെങ്ങിൻ്റെ കൂമ്പുണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ കുറച്ച് മാങ്ങയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തെങ്ങിൻ്റെ കൂമ്പും മാങ്ങയൊക്കെ അച്ഛ കൊണ്ടുവന്നതാണ് കേട്ടോ. അവിടെ അടുത്ത് തെങ്ങ് മുറിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു കൊടുത്തതാണെന്ന് പറഞ്ഞു. തെങ്ങും കൂമ്പ് തന്നെയാണ് ഇതിന് പറയുക തോന്നണത്. എന്തായാലും തെങ്ങിൻ്റെ ആ ഒരു കൂമ്പാണ്. തെങ്ങ് മൊത്തത്തിൽ മുറിക്കുമ്പോഴേ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണിത് വെറുതെ കഴിക്കാനും, ജ്യൂസ് അടിച്ചിട്ടാണെങ്കിൽ അതിലേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിവിടെ ഉമ്മറത്ത് രണ്ട് തെങ്ങുണ്ടായിരുന്നു നമ്മളെ വീട് വെക്കുന്നതിൻ്റെ മുന്നേ. അപ്പോൾ വലിയ കായ്ക്കണ തെങ്ങ് തന്നെയായിരുന്നു. പക്ഷെ അതിങ്ങനെ മറ്റുള്ളവരെ വീടിൻ്റെ മുകളിലേക്ക് ആയപ്പോൾ അതൊരു അപകടമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഞങ്ങൾ മുറിച്ചിരുന്നു. ആ മുറിച്ച സമയത്ത് ഞങ്ങൾക്ക് ഈ ഒരു സംഭവം കിട്ടിയിരുന്നു കേട്ടോ. അന്ന് കഴിച്ചതാണിത്. നല്ല ടേസ്റ്റാണ്, നല്ല സാധനമല്ലേ, വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സംഭവമല്ലേ. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ചെറുതാക്കി മുറിച്ചിട്ട് മിക്സീൻ്റെ ജാറിക്ക് ഇടുക. അതിലേക്കൊരു ഏലക്കായും പഞ്ചസാരയും പാലും ഒക്കെ ഒഴിച്ചിട്ട് നമ്മൾ ഷേക്കൊക്കെ അടിക്കണ പോലെ തന്നെ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, ഇളനീർ ജ്യൂസൊക്കെ കുടിക്കൂലേ, ആ ഒരു ടേസ്റ്റ് വരും കേട്ടോ നമുക്ക്. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാനിത് കഴിച്ചിട്ടും കഴിച്ചിട്ടും എനിക്ക് നിർത്താൻ പറ്റണില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഓരോ കഷ്ണം എടുത്ത് കഴിച്ചു. പിന്നെ ബാക്കിയുള്ളത് കുറേ ഞാൻ കഴിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിക്ക് വെച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് ഞങ്ങളിത് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചകിരിയൊക്കെ കൊണ്ടുവന്ന് വന്നപ്പോഴേക്കും 12 മണിയായിട്ടോ സമയം. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളെന്ന് പറയാനൊന്നുമില്ല. വൈകുന്നേരം തലേ ദിവസം ഞാൻ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിച്ചതുകൊണ്ട് അങ്ങനത്തെ പണികളൊന്നുമില്ല കേട്ടോ. ഇനി മെഷീനിൽ കുറച്ച് തിരുമ്പാട്ടിരുന്നു, അതൊന്ന് തോരടാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. Thank.